ഞാൻ kanhangad കല്യാണത്തിന് വന്നത്. അപ്പൊ നല്ല മാങ്ങ വിൽക്കുന്നുണ്ട്, അങ്ങനെ മാങ്ങ മേടിക്കുന്നത്.
നല്ല മാങ്ങയാ തയ്ച്ച് കിലോ അമ്പത് റുപ്യ. നല്ല മാങ്ങ.
ഇത് എവിടുന്ന് വരുന്ന മാങ്ങ?
ഇത് ഇത് കോഴിക്കോട് എറണാകുളത്തുണ്ട്.
ഓ, ഞങ്ങൾ കല്യാണത്തിന് വന്നു, അപ്പൊ മാങ്ങ കണ്ടിട്ട് നിങ്ങളെ ഇങ്ങോട്ട് വന്നത്.
ആ, നല്ല കിലോ, നല്ല അടിപൊളി മാങ്ങയാ, നല്ല പുളി മാങ്ങയാണ്.
ഓ, ഒന്നും ആയിട്ടൊന്നുമില്ല അല്ലേ?
നല്ല മാങ്ങയാണ്.
എല്ലാ ദിവസവും ഉണ്ടോ നിങ്ങ?
എല്ലാ ദിവസവും ഉണ്ടായാലുണ്ട്.
എല്ലാരും വരുന്നപ്പോഴേക്കെല്ലാം വരാപ്പോ.
ആ, നല്ല അടിപൊളി മാങ്ങയാണ്.
എത്ര കിലോക്ക്?
കിലോ അമ്പത് റുപ്യ.
എന്നാ ഞങ്ങൾക്ക് അര കിലോ മതി കേട്ടാ.
ഒരു എടുക്കാട്ടാ, ഒരു എടുക്കാം, ഒരു എടുത്ത്
ഒന്നും വേണ്ടപ്പാ, ഓ
നൂറ് ആ നൂറ് രൂപ തരാം.
അങ്ങനെ തരാ. നിങ്ങക്ക് നഷ്ടമായി പോണ്ട, വണ്ടിയുടെ വാടക കൊടുക്കണം.
നഷ്ടമാവില്ല അങ്ങനെ. നിങ്ങൾ എവിടെയാ?
ഞങ്ങൾ ബന്തെടുക്കും.
ബന്തെടുക്കാം.
ഓ, നിങ്ങളാണ് ബന്തെടുക്കേ? ഓ, ആടെന്നെ ഞങ്ങള്.
ഇത് ചേച്ചി.
അയ്, ഞാൻ എല്ലാവരോടും പറയുന്നു മാങ്ങാണ്ട്.
Okay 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 okay.
മാങ്ങ നല്ലത്, ഒന്നും ആയിട്ടൊന്നുമില്ല, നിലത്ത് വീണിട്ടൊന്നുമില്ല, നല്ല സൂപ്പർ മാങ്ങ.
Kilo അമ്പത്, കിലോ അമ്പത്, കിലോ അമ്പത്, കിലോ അമ്പത്.
ഇതെന്നെ നേരത്തെ മേടിച്ച മാങ്ങ. ഇതിനെ ഞാൻ ഉപ്പും മുളകും എനിക്കറിഞ്ഞിട്ട് എല്ലാം റെഡി ആയിട്ട് നിൽക്കുന്നത്. നല്ല മാങ്ങ. ഞങ്ങൾ ഇങ്ങോട്ടൊന്നും നിൽക്കല മാങ്ങയും പിടിച്ചിട്ടില്ല, ചക്ക ഉണ്ട്, മാങ്ങ പിടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഇന്നൊരു മൂന്ന് മാങ്ങ എടുത്തിട്ട് ഞാൻ ഉപ്പും മുളക് നിൽക്കുന്നത്. നാളെ അച്ചാറിട്ടിട്ട് കാണിക്കാം. ഇന്നിപ്പോ നല്ലോണം പൈതു പോയി മംഗലം കഴിഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോ. ഇനി ഞാൻ ഉപ്പും മുളക് നിൽക്കാൻ പോകുന്നത്. ഉപ്പും മുളക് നിൽക്കുന്ന ചേരുവയെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് തേങ്ങ ചെരിയത്, ഇത് കല്ലുപ്പ്, ഇത് കാന്താരി മുളകെന്നും പറയാ, കപ്പറങ്ങളെന്നും പറയാ. ഇത് മൂന്ന് മാങ്ങ. ഇതിന്റെ ചൂളി എത്തണം, എന്നാലേ നല്ല പാങ്ങുണ്ടാവും ഉപ്പുമുളക്. ഇത് പാലക്കാട് നിന്ന് വന്ന മാങ്ങ അല്ലേ? എന്തൊരു മാങ്ങതാ, നിലത്ത് വീണിട്ടും കൂടി ഇല്ല. കഴിഞ്ഞാലും എവിടെയെങ്കിലും ഓരോന്ന് മാങ്ങയും കൂടി ഉണ്ടായി, നിക്കലും മാങ്ങയില്ല. മാങ്ങയും തേങ്ങയ്ക്കെല്ലാം ഭയങ്കര കുറവ്. മഴ കൂടുമ്പോ എനിക്ക് പറ്റിയിട്ടില്ലാന്ന് തോന്നുന്നു. ഇനി ഇതിന്റെ ചൂളിയെല്ലാം ചെത്തിയിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഇത് വേറെ സൈസ് മാങ്ങ, ആ മാങ്ങ അല്ല. ഈ പുളിയൊന്നും ഉണ്ടായില്ല. ഇതിന്റെ ചൂളിയെല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ മുറിച്ചിടുന്നു. അണ്ടി കെട്ടിയ മാങ്ങ നല്ലോണം മൂത്തിനിപ്പോ. എനിക്കൊന്നും അണ്ടിയൊന്നും ആയിട്ടുണ്ടായില്ല, അപ്പോഴേക്കും നല്ല പാങ്ങിലായിട്ടുണ്ട്. മാങ്ങ മുറിച്ച് കഴിഞ്ഞു. ഇനി കട്ടകല്ല് ഞാൻ കുനിക്കുന്നു. ചൂളി എത്തിയ മാങ്ങേനെ ആദ്യം കുനിക്കുന്നു. ഇത് പാങ്ങയിൽ മൊതിയോളം കുനിക്കണം ഇതിനെ മാങ്ങേനെ നല്ല നല്ല, അല്ലെങ്കിൽ തെറിച്ചിട്ട് കേട്ട പോവും.
ഞങ്ങൾക്ക് അമ്മി ഉണ്ടെങ്കിൽ വേഗം ആയിപ്പെടും. ഞങ്ങൾക്ക് അമ്മിയില്ലാന്ന്. അമ്മിക്കെല്ലാം വേറൊന്നും കിട്ടിയിട്ടുമില്ല, ഞങ്ങൾ പണ്ടേ മേടിച്ചിട്ടുമില്ല. ഇതിൽ കുടിച്ചാലും വാങ്ങലും മതിയാലും ചെയ്യപ്പാ. പിന്നെ അമ്മി തന്നെ പറഞ്ഞൊന്നുമില്ല. എന്നായി എപ്പോഴും മാങ്ങ ഈ രണ്ടെണ്ണം കിട്ടുമായിരുന്നെങ്കിൽ മുറിച്ചിട്ട് കറിയെല്ലാം വെക്കുമ്പോ അതിലിടാം. മാങ്ങ പാങ്ങിലും പൊതിഞ്ഞു. ഇനി കപ്പാറുകളിടുന്നു. അത് കൂട്ടാ എരിഞ്ഞു പോവും. ഒരു പത്തെണ്ണം മതി. പാകത്തിന് കല്ലുപ്പ്, തേങ്ങ. ഇനി പാങ്ങിൽ കുടിച്ചിട്ട് മുറിക്കുന്നു കപ്പറങ്ങളിടുന്നു. കണ്ണു തെറ്റെങ്കിൽ പാങ്ങായി. രാവിലെ നല്ലോണം തിരക്കെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ മാങ്ങ ഉപ്പുമുളക് പിരിക്കുന്നത് വേഗാവും. ഇനി അധികം പണിയൊന്നുമില്ല. ഇക്കെല്ലാം ആദ്യമായിട്ട് മാങ്ങ കുനിക്കുന്നത്. ഇതിന് ഒത്തു മഴക്കാലം വരുവോളം കുനിക്ക്. പച്ച മാങ്ങയുടെ ഉപ്പുമുളക് റെഡിയായി. പച്ച മാങ്ങയുടെ ഉപ്പുമുളക് റെഡിയായി. ഞാൻ കുറച്ച് തിന്നോക്കട്ടെ. ആ, നല്ല പാങ്ങായി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എവിടെന്നെങ്കിലും പച്ച മാങ്ങ കിട്ടിയെങ്കിൽ ഇതുപോലെ ഉപ്പുമുളക് കുനിച്ചിട്ട് കഞ്ഞിക്കെല്ലാം കൂട്ടണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയ വിശേഷമായി കാണാം.